കൊടക്കളം പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വേലായുധാട്ടൻ മരണപ്പെട്ടിട്ടുള്ളത് ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ് എന്നാൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൊടക്കളം പ്രദേശത്തുള്ള ജനങ്ങളെ ആകെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളാണ് ചില മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊടക്കളം തീ പറയുന്ന സംഭവം നടന്ന പ്രദേശം എന്ന് പറയുന്നത് സി വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശമല്ല ആ ഒരു പത്തെഴുപതോളം വരുന്ന വീടുകൾക്കകത്ത് സി പി എമ്മിൻ്റെ അനുഭാവികൾ എന്ന് പറയുന്ന ആളുകൾ താമസിക്കുന്നത് വളരെ ചുരുക്കം വീടുകളിൽ മാത്രമാണ് ഈ പറയുന്ന മരണപ്പെട്ടിട്ടുള്ള വേലായുതാട്ടൻ്റെ വീടിന് തൊട്ട് അടുത്ത് ഉള്ള വീട്ടിലാണ് നേരത്തെ നാനാ റോഡിലുള്ള ഒരു കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള സൂരജ് താമസിക്കുന്നത് ആ വീട്ടിൽ തന്നെയാണ് നെടുങ്കോട്ടൻ ഗാവിൽ വെച്ച് നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള സുനോജ് എന്ന അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ താമസിക്കുന്നു അപ്പൊ രണ്ട് പ്രതികളുള്ള വീടാണ് തൊട്ടടുത്ത് കിടക്കുന്നത് അതിന് പരിസര പ്രദേശത്ത് തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ ബോംബ് നിർമ്മാണത്തിനിടെ കൈ തകർന്നിട്ടുള്ള കൈ നഷ്ടപ്പെട്ടിട്ടുള്ള വാസു എന്ന് പറയുന്ന ആൾ താമസിക്കുന്നതും ഈ പ്രദേശത്ത് തന്നെയാണ് ഈ പ്രദേശത്ത് തന്നെയാണ് ഷമ്മിരാജ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത് ഇപ്പൊ തീർത്തും അവർക്ക് സ്വാധീനമുള്ള കോൺഗ്രസിനും ബി ജെ പിക്കും സ്വാധീനമുള്ള ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു സംഭവത്തിലാണ് അവിടെ ആകെ പ്രശ്നമാണ് പലതരത്തിലുള്ള പ്രയാസങ്ങളും ജീവിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യങ്ങളും രാത്രിയിൽ വലിയ ശബ്ദങ്ങളുണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞ് സമീപവാസികളെന്ന് പറഞ്ഞുകൊണ്ട് വളരെ രാഷ്ട്രീയമായിട്ട് അതിനെ മുതലെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നാടകീയമായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിൽ അവിടെ സന്ദർശിച്ചപ്പോൾ ഒരു സ്ത്രീ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഒരു സംഭവം ആ പ്രദേശത്ത് ആർക്കും അങ്ങനെ രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല ആ കുട്ടി ആ വീട്ടിൽ അധികം താമസവും ഇല്ല എങ്ങനെ അവള് പറയുക നമ്മൾ ഇവിടെ നിൽക്കുന്ന നിൽക്കുന്നത് എനിക്കിതുവരെയായിട്ട് ഈ പതിനഞ്ച് വർഷമായിട്ട് ഒരു ഇതും ഒന്നും വന്നിട്ടില്ല അവിടുത്തെ പാർട്ടി ഇവിടുത്തെ മക്കൾ കഴിഞ്ഞാന്ന് നമ്മളെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം എത്തിപ്പെടുന്നത് പിന്നെ അവൾ കയറുന്ന അവളെ ഒരു തെറ്റായ ധാരണ മാത്രമാണ് വേറെ ഒന്നുമല്ല ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് താമസിക്കാൻ പറ്റില്ല ഒരിക്കലും ഇല്ല ഒരിക്കലും ഇല്ല അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു ഫാമിലീനും ഒരു ഒരു വ്യക്തിപരമായിട്ട് അവരാരെയും ബുദ്ധിമുട്ടിക്കൂല അതെനിക്കറിയാം ഒരു കാരണവശാൽ കാരണവശാലവരുന്നതിനൊന്നും ബുദ്ധിമുട്ടി